ഉപ്പുതറ പൊരികണ്ണി ചപ്പാത്ത്, ഉപ്പുതറ പത്തേക്കർ റോഡുകൾക്ക് കരാറായി. 40 ലക്ഷം രൂപ വീതമാണ് പരേതനായ എംഎൽഎ വാഴൂർ സോമൻ അനുവദിച്ചത്. ചപ്പാത്ത് പൊരികണ്ണി റോഡ് ടാറിങ്ങും ഉപ്പുതറ പത്തേക്കർ റോഡ് കോൺക്രീറ്റിംഗിനുമായാണ് ഫണ്ട് അനുവദിച്ചത്. റോഡുകളുടെ ദുരവസ്ഥ പലവട്ടം idukki vision വാർത്ത ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് റോഡ് യാത്രായോഗ്യമാക്കുവാൻ നടപടിയായിരിക്കുന്നത്.
കാർഷിക മേഖലയിൽ കൂടി തോട്ടം മേഖലയിൽ പ്രവേശിക്കുന്ന റോഡാണ് ഉപ്പുതറ പഞ്ചായത്തിലെ 12-ാം വാർഡിലെ അക്കുപ്പാലം പത്തേക്കർ റോഡും ഉപ്പുതറ പൊരികണ്ണി ചപ്പാത്ത് റോഡും. ഈ രണ്ട് റോഡുകളും വർഷങ്ങളായി തകർന്ന യാത്രാക്ലേശം രൂക്ഷമായിരുന്നു. ഇത് നിരവധി തവണ idukki vision വാർത്തയിലൂടെ പുറം ലോകത്തെത്തിച്ചിരുന്നു. ഇതേ തുടർന്ന് പഞ്ചായത്ത് അംഗം സിനി ജോസഫ് എംഎൽഎ ആയിരുന്ന വാഴൂർ സോമനെ തന്റെ ദുരവസ്ഥ ബോധ്യപ്പെടുത്തി. ഇതേ തുടർന്ന് വാഴൂർ സോമൻ 40 ലക്ഷം രൂപ വീതം രണ്ട് റോഡിനും അനുവദിച്ചു. അക്കുപ്പാലം പത്തേക്കർ റോഡ് പഞ്ചായത്തിനും പൊരുകണ്ണി ചപ്പാത്ത് റോഡ് ബ്ലോക്ക് പഞ്ചായത്തിനുമാണ് ലഭിച്ചത്. ഇരു റോഡിന്റെയും ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി. കരാറുകാരൻ കരാർ വയ്ക്കുകയും ചെയ്തു. കാലാവസ്ഥ പ്രതികൂലമായതിനാലാണ് നിർമ്മാണം വൈകുന്നത്.
ബഹുമാനപ്പെട്ട എംഎൽഎ 12-ാം വാർഡ് പൊരുകണ്ണിക്ക് നമ്മുടെ ഉപ്പുതറ പൊരികണ്ണി ചപ്പാത്ത് റോഡിന് 40 ലക്ഷം രൂപ കഴിഞ്ഞ വർഷം അനുവദിച്ചായിരുന്നു. അതിന്റെ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചു. പണികൾ എത്രയും പെട്ടെന്ന് തുടങ്ങും. അതുപോലെ തന്നെ പത്തേക്കറിനും 40 ലക്ഷം രൂപ തന്നു. പത്തേക്കർ എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കുപ്പാലം, പിന്നെ പത്തേക്കർ റോഡ്, അമ്പലത്തിന്റെ അങ്ങോട്ട് പോകുന്ന റോഡും. അത് നമ്മൾ അമ്പലത്തിന്റെ അങ്ങോട്ടുള്ള റോഡ് മോശമായിട്ട് കിടന്നപ്പം എംഎൽഎ ചെന്ന് കണ്ട് നമ്മൾ വിവരങ്ങളൊക്കെ പറഞ്ഞ് പുള്ളി അത് തന്നതാണ്. അപ്പോൾ ആ റോഡും ടെൻഡറായി, നടപടികളെല്ലാം പൂർത്തീകരിച്ചു. ഇത് രണ്ടും ഒരു കോൺട്രാക്ട് തന്നെയാണ് എടുത്തിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് പണി തുടങ്ങും. മഴ മാറിയ ഉടനെ ഒരെണ്ണം ടാറിങ്ങും ഒരെണ്ണം കോൺക്രീറ്റുമാണ്.
വർഷങ്ങളായി തകർന്നു കിടന്ന രണ്ട് റോഡുകൾക്കാണ് ശാപമോക്ഷമാകുന്നത്. പത്തേക്കർ റോഡ് കോൺക്രീറ്റും പൊരുകണ്ണി ടാറിങ്ങിനുമാണ് എസ്റ്റിമേറ്റ് എടുത്തിരിക്കുന്നത്. മഴ മാറിയാലുടൻ റോഡുകളുടെ നിർമ്മാണം ആരംഭിക്കും. ഈ റോഡുകൾ സഞ്ചാരയോഗ്യം ആകുന്നതോടെ തവാറിനെ ഒഴികെയുള്ള 12-ാം വാർഡിലെ മുഴുവൻ റോഡുകളും സഞ്ചാരയോഗ്യമാകും. IDUKKIVISION NEWS, Upputhara.